പരിശുദ്ധ ശഅബാൻ മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം, ഒരുപാട് അനുഗ്രഹങ്ങളുടെ കലവറയാകുന്ന ഈ ദിവസത്തിൽ നമുക്ക് ഒരു പരിഹാര മാർഗമാണ് ഞാൻ മുമ്പോട്ട് വെക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് മനസ്സിൽ ഉദ്ദേശിച്ച സംഗതി നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന ചേർന്നിട്ടുള്ള ഒരു ആയത്തോതി രണ്ട് റക്അത്ത് നിസ്കാരം കഴിഞ്ഞ് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് റബ്ബിനോട് ദുആ ചെയ്താൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇൻഷാ അള്ളാഹ് ആ സംഗതി നടന്നു കിട്ടുമെന്ന് മഹത്തുക്കൾ പറഞ്ഞു തരുന്നു. ഇഖ്ലാസോടുകൂടി നല്ല കൽബോട് കൂടിയിട്ട് ആരെങ്കിലും ആ ഒരു അമൽ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും അതിന് ഫലം കിട്ടുമെന്ന് മഹത്തുക്കൾ ഉറപ്പു പറഞ്ഞ ആ മഹത്തായ ഇസ്മ നമുക്കൊന്ന് പഠിച്ചു വെച്ചാലോ? ഒരുപാട് ആവശ്യങ്ങൾ കൽബിലുള്ള ആളുകൾ, ഒരുപാട് മുറാദുകൾ തേടുന്ന ആളുകൾ, ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ വലിയൊരു ഉപകാരപ്പെടുന്ന മഹത്തായ രണ്ട് റക്അത്ത് നിസ്കാരവും അതിൽ ചൊല്ലേണ്ട ആ പവർഫുള്ളായ ഇസ്മും ആയത്തും ഏതാണ് എന്ന് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. അതുപോലെ തന്നെ രോഗശമനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ മറ്റ് മുസീബാത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ആജത്തുകളൊക്കെ പൂർത്തിയായി കിട്ടണം, അവർക്ക് ഖൈറിൻ്റെ വാതിലുകൾ തുറന്നു കിട്ടണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ വീഡിയോ അവർക്ക് ഉപകാരപ്പെടും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാം. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. വന്നുപോയ അപാകതകൾ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഒരുപാട് മുറാദുകൾ കൽബിൽ വെച്ച് നടക്കുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങൾ, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളാവുകയില്ല ചിലപ്പോൾ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ഉള്ളിലുള്ളത്. അപ്പോൾ വ്യത്യസ്തങ്ങളായ ആളുകൾ, പല ആളുകൾക്കും വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങൾ, എങ്ങനെ പൂവണിയണം, എങ്ങനെയാണ് ആഗ്രഹം നേടിയെടുക്കുക എന്ന് അതിനു വേണ്ട മാർഗങ്ങളെ, അതിനു വേണ്ട പരിഹാര മാർഗങ്ങളെ തേടി നടക്കുന്നവരാണ്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു എളുപ്പമാർഗം പറഞ്ഞുതരാം. എളുപ്പമാർഗം എന്ന് പറഞ്ഞാൽ നിസ്സാരമായ മാർഗം എന്നല്ല പറഞ്ഞത്. എളുപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ വളരെ, അതായത് ഒരുപാട് സമയമൊന്നും മെനക്കെടേണ്ടാത്ത ഒരു ഒരു അമൽ ഞാൻ പറഞ്ഞുതരാം. മഹാന്മാർ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ ഒരാൾ അപ്രകാരം ചെയ്താൽ ഫതുഖ്ലാ ഖിലാല സലാസത അയ്യാമിൻ ബിഇദ്നില്ലാ, മൂന്ന് ദിവസത്തിനിടയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഉദ്ദേശിച്ച ആഗ്രഹത്തെ പൂർത്തീകരിച്ചു കൊടുക്കുന്ന. എന്താണോ അയാൾ ഉദ്ദേശിച്ചത് അത് മൂന്ന് ദിവസത്തിനുള്ളിൽ ആയിട്ട് എന്ത് ചെയ്യും, അത് നടന്നു കിട്ടുമെന്ന്. പക്ഷേ ചൊല്ലാൻ ചില നിബന്ധനകളുണ്ട്, ചില കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് പാലിച്ചുകൊണ്ട്, ആ നിബന്ധനകൾ ഷർത്തുകൾ പാലിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് എങ്കിൽ ഉറപ്പായും ആ സംഗതി നടന്നു കിട്ടും. പറഞ്ഞു തരട്ടെ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ലത്തീഫ് എന്ന ഇസ്മ, അൽ ലത്തീഫ്, ലാ യാ ലത്തീഫ് എന്ന് പറഞ്ഞാൽ എന്താ?
മയം ചെയ്യുന്നവൻ, മയം ഒരു കൃപ ചെയ്യുന്നവനായ അള്ളാഹ്, ലുത്തുഫ് ചെയ്യുന്നവൻ, നമ്മളോടൊരു മയം ചെയ്യുന്നവനാണ് അള്ളാഹു. നമ്മളിപ്പോൾ എത്ര തെറ്റ് ചെയ്തവരാണെങ്കിലും അള്ളാഹു നമ്മളോട് ലുത്തുഫ് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്കിവിടെ ഒരു വെള്ളം പോലും കിട്ടൂല, ഇല്ലേ? ഭൂമിയിൽ നമ്മൾ ശ്വസിക്കുന്ന ശ്വാസത്തിൻ്റെ കണക്ക് പോലും അള്ളാഹു നിശ്ചയിച്ചതാണ്. നമ്മൾ റബ്ബിന് നന്ദികേട് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ഈ ശ്വാസം അള്ളാഹു കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ മനുഷ്യൻ നമ്മൾ ജീവനോ നമ്മളെന്ത് നമ്മളെന്ന ജീവി പിന്നെ ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് അള്ളാഹു ലുത്തുഫ് ചെയ്യുന്നവനാണ്, ലത്തീഫായ അള്ളാഹുവാണ്. ഈ ലുത്തുഫ്, ലത്തീഫ് എന്ന പദം കൊണ്ട് അതുകൊണ്ടുള്ള ആയത്ത് കൊണ്ടുള്ള ഒരു നിസ്കാരം ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഒരാൾ മുസീബാത്തുകളിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എടങ്ങേറുകൾ, കഷ്ടപ്പാടുകൾ, സ്വസ്ഥതയില്ലായ്മ, ഇതൊക്കെ പരിഹരിച്ച് വലിയ റാഹത്തും സന്തോഷവുമുള്ള സമാധാനത്തിൻ്റെ ജീവിതം ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ, അതുപോലെ തന്നെ മനക്ലേശത്തിൽ നിന്നും മനപ്രയാസത്തിൽ നിന്നും അതുപോലെ ടെൻഷനുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ അവരുടെ റിസ്ഖിൽ വിശാലത ഉണ്ടാകണമെന്ന്, അവർക്ക് നൽകിയ റിസ്ഖിൽ വിശാലത ഉണ്ട്, എനിക്കും നിങ്ങൾക്കും നൽകിയ റിസ്ഖിൽ വിശാലത ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കുള്ളൊരു വഴിയായി മഹാന്മാർ പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്താണ്. ഈ ലത്തീഫ് എന്ന പദം ചേർത്തിട്ടുള്ള ഒരായത്ത്. ഏതാണ് ആയത്തെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ ആയത്ത് ആയിരത്തി ഒന്ന് തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലി തീർക്കാം. അതൊറ്റ ദിവസം കൊണ്ടൊന്നും ചൊല്ലണമെന്നില്ല. എപ്പോഴാണോ സമയം കിട്ടുന്നത് അതിനനുസരിച്ച് ആയത്ത് എന്ത് ചെയ്യുക, കുറേശ്ശെ കുറേശ്ശെ ചൊല്ലി തീർക്കുക. ഒരു ദിവസം നൂറെണ്ണം ചൊല്ലി, ഓക്കെ, ഒരു പത്ത് ദിവസം കൊണ്ട് എന്ത് ചെയ്യും, ആ പരിപാടി കഴിയും, ഇല്ലേ? അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ഇരുന്നൂറെണ്ണം ചൊല്ലി, അഞ്ച് ദിവസം കൊണ്ടത് കഴിയും. അല്ലെങ്കിൽ മുന്നൂറെണ്ണം ചൊല്ലാൻ പറ്റും. എത്രയാണോ പറ്റുന്നത്, നമുക്ക് പറ്റുന്ന ചൊല്ലാൻ എണ്ണത്തിനനുസരിച്ച് പറ്റുന്ന ഒരെണ്ണം എന്ത് ചെയ്യുക, ചൊല്ലി തീർക്കുക. അങ്ങനെ ചൊല്ലി തീർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മുസീബാത്തുകൾ തട്ടിമാറ്റാനും അള്ളാഹു അവരുടെ കാര്യങ്ങൾക്ക് സലാമത്ത് നൽകാനും രക്ഷ നൽകാനും അതുപോലെ തന്നെ അവർക്ക് കണക്കാക്കിയ റിസ്ഖിൽ വിശാലത ചെയ്യാനും ഒക്കെ കാരണമായി തീരും. ഏതാണ് ആ ആയത്ത്? അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഏതാണ് ആയത്ത്? അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഈ ഒരു ആയത്ത് ആയിരം തവണ ഒരാൾ എന്ത് ചെയ്തു, നീയത്താക്കിയിട്ട് ചൊല്ലി. എന്നാൽ അവർക്ക് കിട്ടുന്ന നേട്ടങ്ങളാണ് ഈ പറഞ്ഞത്. ടെൻഷൻ നീങ്ങിക്കിട്ടും, മനപ്രയാസങ്ങൾ മാറിക്കിട്ടും, മുസീബാത്തുകൾ നീങ്ങിക്കിട്ടും. അതുപോലെ തന്നെ അള്ളാഹു അവർക്ക് കൊടുത്ത റിസ്ഖിൽ വിശാലത ഉണ്ടാകും, അവരുടെ ഖൽബിന് അള്ളാഹു സമാധാനം കൊടുക്കും. അതുപോലെ വലിയ പദവിയിലേക്ക് അള്ളാഹു അവരെ ഉയർത്തും. അതുപോലെ അവർക്ക് കണക്കാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ, അവർക്ക് കണക്കാക്കിയിട്ടുള്ള എന്തൊക്കെ ഷെയ്ഖുകളുണ്ടോ അതിലെല്ലാം അള്ളാഹു ഉയർച്ച നൽകും. ഉയർച്ച നൽകാന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ നിന്നുള്ള ബർക്കത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. ഈ ആയത്ത് ആയിരത്തി ഒന്ന് തവണ ചൊല്ലാം. ലത്തീഫ് എന്ന പദം ചേർത്തിട്ടുള്ള ഒരായത്ത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചൊല്ലി നോക്കൂലേ ഇൻഷാ അല്ലാഹ്. ഇനി അതിൻ്റെ കൂടെ തന്നെ പറയട്ടെ, ഫഖർ, ദാരിദ്ര്യം തട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ, ദാരിദ്ര്യം ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ രോഗങ്ങൾക്ക് ശമനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദഫ്ഇൽ ഫഖ്രി വൽ മറദി, ഏ എന്ത് ചെയ്തിട്ടും ഒരു പച്ച പിടിക്കുന്ന അങ്ങനെ ലോകം, എത്ര കഷ്ടപ്പാടിൽ ജീവിക്കുന്ന ആളുകൾ അല്ലെ, കിട്ടുന്ന പൈസ ഒന്നും ഒന്നിനും തികയാത്ത ആളുകൾ. ഏ ഫക്കീറാകുക എന്ന് വെച്ചാൽ അങ്ങനെയാണല്ലോ, നമുക്ക് കിട്ടുന്നത് കൊണ്ട് തികയാതെ കടം മേടിക്കേണ്ടി വരുന്ന അവസ്ഥ വരിക, അതിനാണ് ഫക്കീർ എന്ന് പറയാം. ഏ മിസ്കീന്മാർ, അതായത് ഒരു നൂറ് രൂപ ഒരു ദിവസം ആവശ്യമുണ്ട് അയാൾക്ക്, പക്ഷേ എൺപത് രൂപയാണ് കിട്ടുന്നത്, ഇരുപത് രൂപ പിന്നെ കടം മേടിക്കേണ്ടി വരുന്നുണ്ട്, ഇരുപത് രൂപ. പക്ഷേ എന്നാലും ഈ എൺപത് രൂപ കൊണ്ട് അയാൾക്ക് തട്ടി തട്ടിമുട്ടിയൊക്കെ ജീവിച്ചു പോകാം. എന്നാൽ അയാളെപ്പറ്റി നമ്മൾ മിസ്കീൻ എന്ന് പറയും, മിസ്കീനായ ആൾ, സാധു. എന്നാൽ ഫക്കീർ എന്ന് പറഞ്ഞ ആളാരാ? നൂറ് രൂപ ആവശ്യമുണ്ട്, പക്ഷേ അയാൾക്ക് അൻപത് രൂപയെ അയാൾക്ക് ഒക്കുന്നുള്ളൂ, കിട്ടുന്നുള്ളൂ. ബാക്കി അൻപത് രൂപ അയാൾ കടക്കാരനാവും. ആ അൻപത് രൂപ കൊണ്ട് അവർക്ക് എന്ത് ചെയ്യുന്നില്ല, അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്, കഴിയുന്നില്ല. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഫക്കീർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം. ഇതുപോലെ ഉള്ളത് തികയാതെ, ഉള്ളത് കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ജീവിതം കഷ്ടപ്പെടുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു പരിഹാരമാർഗം മഹാന്മാർ പറഞ്ഞത് സൊല്ലി റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിക്കുക, സുന്നത്തായ രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ആ നിസ്കാരത്തിന് ശേഷം വക്കുൽ ബഅദഹുമ, ആ രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം യാ ലത്തീഫ് എന്ന് ചൊല്ലണം. മിഅത്തുൻ വ തിസ്അത്തുൻ വ ഇശ്രീന മറ, എത്ര തവണ ചൊല്ലണം? നൂറ്റി ഇരുപത്തി ഒൻപത് തവണ, നൂറ്റി ഇരുപത്തി ഒൻപത് തവണ. അതിനുശേഷം ഈ രണ്ട് റക്അത്ത് നിസ്കാരം, രണ്ട് റക്അത്ത് നിസ്കാരം അള്ളാഹുവിൻ്റെ മുമ്പിൽ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന നിയത്തിൽ നിസ്കരിച്ചാൽ മതി. രണ്ട് റക്അത്ത് സുന്നത്ത് അള്ളാഹു താലയ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നു, അതിന് പ്രത്യേകിച്ച് നിയത്തൊന്നുമില്ല. ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്? ഈ ഒരു ദിക്ർ യാ ലത്തീഫ് എന്ന ഈ ദിക്ർ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ അത് ചൊല്ലിയിട്ട് റബ്ബിനോട് ദുആ ഇറക്കുക, അള്ളാഹുവേ എൻ്റെ ഫഖർ, ദാരിദ്ര്യം, എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നീക്കിത്തരണേ അല്ലാ, രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ, രോഗികളായ ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇൻഷാ അല്ലാ. അവർക്കൊക്കെ കാരണം എന്താ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു അമലാണ്, അധിക സമയമൊന്നും എടുക്കൂല ഇൻഷാ അല്ലാ. ഇനി ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ആരെങ്കിലും ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവരുദ്ദേശിച്ച ഒരു സംഗതി നടത്തി കൊടുക്കണം, അത് എന്നുദ്ദേശിച്ചു, അതായത് പെട്ടെന്ന് ശരിയാകണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ, പെട്ടെന്ന് റെഡിയാകണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ, അത്തരത്തിലുള്ള ഒരാൾക്ക് സ്വലാത്തുലിൽ ഹാജത്തി, അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ള ഒരു നിസ്കാരത്തെ പറ്റി പറയുന്നുണ്ട് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. അതെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? അത് സാധാരണ നിസ്കരിക്കുന്ന പോലെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് തീർക്കലല്ല. അതിനു മുമ്പ് രണ്ടരക്കാത്ത് സുന്നത്തിന് നിയ്യത്തൊക്കെ ഓക്കെ, രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു, ഹാജത്തിൻ്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് രണ്ടരക്കാത്ത് നിസ്കരിക്കുക. അവർ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടി വജ്ഹ് തോതിയ ശേഷം ഖുൽ ഫീഹിമ ബഅദൽ ഹംദി, ഈ രണ്ട് റക്അത്തുകളിലും ആദ്യത്തെ ആദ്യത്തെ റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിലും ഹംദിന് ശേഷം അൽഹംദു, അതായത് ഫാത്തിഹ സൂറത്ത് ഓതിയതിന് ശേഷം സലാസ മറാത്തിൻ മൂന്ന് തവണ അവർ പറയണം, അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയുൽ അസീസ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ, ആദ്യം പറഞ്ഞ തന്ന ആ ഒരു ആയത്ത് അല്ലേ, ആയിരത്തി ഒന്ന് തവണ ഓതാൻ പറഞ്ഞ ആയത്ത്, ഈ ഫാത്തിഹ സൂറത്ത് ഓതിയതിനു ശേഷം മൂന്ന് തവണ അതേ നിസ്കാരത്തിൽ ഫാത്തിഹ, നമുക്കറിയാം ഖുർആൻ സൂറത്തുകൾ ആയത്തുകൾ ഇപ്പം അധികരിപ്പിച്ച് ഓതുക എന്നുള്ളത് എന്തല്ല, നിസ്കാരം ബാത്തിലാകുന്ന സംഗതിയൊന്നുമല്ല കേട്ടോ. ആയത്തുകൾ ഇപ്പം നമുക്ക് എന്തേ അറിയുള്ളൂ, ഫാത്തിഹ മാത്രമേ ഒരാൾക്ക് അറിയുള്ളൂ. ഒരാൾ ആദ്യം ഫാത്തിഹ ഓതി, പിന്നെ ഒരു ഫാത്തിഹയും കൂടി, എന്നാൽ എന്താ അവിടെ സൂറത്ത് ഓതിയതിൻ്റെ കൂലി കിട്ടുമെന്ന് എന്താണ് തഫ്സീറുകളിൽ കാണാൻ കഴിയും. അപ്പം ഇത്തരത്തിൽ എന്താ ഖുർആൻ അധികരിപ്പിച്ച് ഒരാൾക്കൊരായത്ത് മാത്രമേ ഓതാൻ അറിയുള്ളൂ, എന്നാൽ അയാൾ തന്നെ ആയത്ത് ഇങ്ങനെ കുറേ വട്ടം ഓതിക്കൊണ്ടിരുന്നു, എന്നാൽ അതിനൊക്കെ ഓരോ തവണ ഓതുന്നതിനും കൂലിയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു ആയത്ത് എന്ത് ചെയ്യുക, മൂന്ന് തവണ ഈ ഒരു സൂറത്തുൽ ഫാത്തിഹ ഓതിയതിന് ശേഷം ഓതിക്കഴിഞ്ഞാൽ, അതിനുശേഷം ഓതി റുക്കൂഅ് ചെയ്തു, അയാൾ ഇഅ്തിദാൽ ചെയ്തു, സുജൂദ് ചെയ്തു, രണ്ടറക്കാത്തും അതുപോലെ നിസ്കരിച്ചു കഴിഞ്ഞ് നിസ്കാരശേഷം ബഅദ സലാമി, സലാം വീട്ടിയതിന് ശേഷം വഖുൽ, അയാൾ പറയണം, എന്ത് പറയണം, നൂറ്റി ഇരുപത്തി ഒൻപത് തവണ യാ ലത്തീഫ് എന്ന ഇസ്മു പറയാം. നിസ്കരിച്ചു, രണ്ടറക്കാത്ത് നിസ്കരിച്ചു, ആ നിസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം മൂന്ന് തവണ അള്ളാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയുൽ അസീസ് എന്ന ആയത്ത് മൂന്ന് തവണ വീതം ഓതി, അതിനുശേഷം സലാമൊക്കെ വീട്ടിയതിനു ശേഷം നൂറ്റി ഇരുപത്തി ഒൻപത് തവണ യാ ലത്തീഫ് എന്ന ഇസ്മു പറഞ്ഞു. ഇതിനുശേഷം സുമ്മസ്ജുദ്, പിന്നെ അതിനുശേഷം ഒരു സുജൂദ് ചെയ്യാം, ഒരു സുന്നത്തായ സുജൂദ്. എന്നിട്ടോ വസല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ, ആ സുജൂദിൽ കിടന്ന് മുത്തുനബി തങ്ങളുടെ മേലും അതുപോലെ അവിടുത്തെ ആല് കുടുംബത്തിൻ്റെ മേലും സ്വലാത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ, ഈ ഒരു സ്വലാത്ത് ചൊല്ലിയ ശേഷം എന്ത് ചെയ്യുക, ഉത്തുലുബ് ഹാജതക്, നിന്റെ ആവശ്യം എന്താണോ അതങ്ങോട്ട് ആ സുജൂദിൽ കിടന്ന് ചോദിക്കുക. ഒച്ചപ്പാടുണ്ടാക്കി ചോദിക്കണമെന്നല്ല, മനസ്സിൽ ചോദിച്ചാൽ മതി. അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആവശ്യം അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദിക്കുക. എന്നാൽ ആ ആവശ്യത്തെപ്പറ്റി പറയാം, ഫതുഖുല ഖിലാല സലാസത അയ്യാമിൻ ബിഇദ്നില്ല, അള്ളാഹുവിൻ്റെ വേണ്ടുകയുണ്ട് എങ്കിൽ, അള്ളാഹു നിങ്ങളുടെ ആ നിസ്കാരത്തെ നിങ്ങൾ ആ ചെയ്തതിനെ കബൂലാക്കിയാൽ മൂന്ന് ദിവസത്തിനിടയിൽ നിങ്ങൾ ആ ചോദിച്ച സംഗതി വീട്ടിൽ കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. നോക്ക് നിങ്ങൾ. ഇനി അതോ ഫഇൻ തഅഖർത്, ഇനി അത് പിന്തിക്കപ്പെട്ടു പോയാൽ, അതായത് ഇപ്പോൾ മൂന്ന് ദിവസമായിട്ടും കിട്ടണില്ല, എന്നാൽ എന്ത് ചെയ്യുക, എന്തായാലും അതിനെ തൊട്ട് മൂന്ന് ദിവസത്തേക്കാൾ പിന്തിച്ചു കഴിഞ്ഞാൽ ഫക്കററഹ, വീണ്ടും എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ ഒരിക്കൽ കൂടി ചെയ്യുക. അതായത് ഈ അധികരിപ്പിക്കുക, ഈ പറഞ്ഞ കാര്യം ഒന്നുകൂടെ അധികരിപ്പിക്കുക. വഖുൽ യാ ലത്തീഫ് എന്ന് തൊള്ളായിരത്തി മൂന്ന് തവണ എന്ത് ചെയ്യാം, അതായത് നൂറ്റി ഇരുപത്തി ഒൻപത് തവണ നമ്മൾ ചൊല്ലിയിട്ടാണ് ആദ്യം നിസ്കരിച്ചത്. ആ നിസ്കാരം കൊണ്ട് നമ്മുടെ കാര്യം നടന്നു കിട്ടിയില്ല എങ്കിൽ രണ്ടാമത് നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യണം, തൊള്ളായിരത്തി മൂന്ന് തവണ നിസ്കാരത്തിന് ശേഷം സലാം വീട്ടിയതിന് ശേഷം യാ ലത്തീഫ് എന്ന ഇസ്മ ചൊല്ലിയിട്ട് ഇതൊന്നുകൂടെ നിസ്കരിക്കുക. എന്നാൽ എന്ത് ചെയ്യും, ഇതുപോലെ ആത്മാർത്ഥമായ കൽബോട് കൂടിയിട്ടാണ്, പരീക്ഷണാർത്ഥം ആരെങ്കിലും ചെയ്തു നോക്കിയിട്ട് ഫലം കിട്ടിയില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മറിച്ച് എൻ്റെ ഈ ചെയ്യുന്നതിൽ, കാരണം മഹത്തുക്കൾ പഠിപ്പിച്ചെന്ന ഈ അമൽ അത് ചെയ്താൽ ഫലം കിട്ടും എന്ന് ഉറപ്പാണ് എന്ന് അവർ പരിചയപ്പെടുത്തിയത് നമ്മൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല യഖീനോട് കൂടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താവും, ആ കാര്യം നടത്തിത്തരും, അത് ഉറപ്പാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എളുപ്പമുള്ള ഒരു അമലല്ലേ ഈ പവിത്രമായ ദിവസത്തിൽ.
നമുക്ക് ചെയ്യാൻ പറ്റിയ രാത്രികൾ ഉപയോഗപ്പെടുത്താം, പകലുകൾ ഉപയോഗപ്പെടുത്താം, ഒറ്റയ്ക്ക് നമുക്കത് ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്താക്കി തരട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. അള്ളാഹു നമ്മെയും എല്ലാവരെയും റാഹത്തുള്ള സന്തോഷമുള്ള ജീവിതത്തിൻ്റെ ഉടമകളാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.